മുണ്ടേരി മുറം തൂക്കി പാലത്തിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി തണ്ടങ്കൽ ശങ്കരൻ എഴുതി തയ്യാറാക്കിയ പാട്ട് ഈ വീഡിയോയിലൂടെ Munderi Media നിങ്ങൾക്കായി സമർപ്പിക്കട്ടെ.
തമ്പുരട്ടിക്കല്ലു എങ്കക്ക് പോണില്ല, മനസ്സ് നിറഞ്ചളു നിറഞ്ഞ മനസ്സിലുളഞ്ചു. തമ്പുരട്ടിക്കല്ലു എങ്കക്ക് പോണില്ല, തമ്പുരട്ടിക്കല്ലിനെ തായേലമോ. പിയക്കോ അക്കരു കടപ്പം പാലവും പാലത്തിനിലയില ഉദ്ഘാടനത്തിനു വല്ലാരും വഞ്ച് എന്നല മനസ്സിലുളല്ല. വരിമി ബരിമി നിങ്ക വരിമി ബരിമി തമ്പുരട്ടിക്കല്ലു ആടെ വരിമി ബരിമി. എന്നെ മനസ്സുള്ള തമ്പുരട്ടിക്കല്ലിക്കൂല, മനസ്സു നിറഞ്ചില പാടിഞ്ച പാട്ടു, മനസ്സു നിറഞ്ചില പാടിഞ്ച പാട്ടു. മനസ്സു നിറഞ്ചളു നിറഞ്ഞ മനസ്സിലുളഞ്ചു. തമ്പുരട്ടിക്കല്ലു എങ്കക്ക് പോണില്ല, തമ്പുരട്ടിക്കല്ലിനെ തായേലമോ. പിയക്കോ അക്കരു കടപ്പം പാലവും പാലത്തിനിലയില ഉദ്ഘാടനത്തിനു വല്ലാരും വഞ്ച് എന്നല മനസ്സിലുളല്ല. വരിമി ബരിമി നിങ്ക വരിമി ബരിമി തമ്പുരട്ടിക്കല്ലു ആടെ വരിമി ബരിമി. എന്നെ മനസ്സുള്ള തമ്പുരട്ടിക്കല്ലിക്കൂല, മനസ്സു നിറഞ്ചില പാടിഞ്ച പാട്ടു, മനസ്സു നിറഞ്ചില പാടിഞ്ച പാട്ടു. കടപ്പം പാലവും പാലത്തിനിലയില ഉദ്ഘാടനത്തിനു വല്ലാരും വഞ്ച് എന്നല മനസ്സിലുളല്ല. വരിമി ബരിമി നിങ്ക വരിമി ബരിമി തമ്പുരട്ടിക്കല്ലു ആടെ വരിമി ബരിമി.